നമസ്കാരം എല്ലാവർക്കും. ഏറെ സന്തോഷകരമായ ഒരു കാര്യം പങ്കുവയ്ക്കുന്നതിനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നാടിനെ നടുക്കിയ ആ മഹാദുരന്തം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനായിരുന്നു. നൂറുകണക്കിന് ജീവൻ പൊലിഞ്ഞ ആ മഹാദുരന്തം നേരിട്ട് കാണുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തുകയും കുട്ടികളെയടക്കം എടുത്ത് താലോലിക്കുകയും അവരുടെ നൊമ്പരങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മനസ്സിലാക്കുകയും ചെയ്തു. ജില്ലാ ഭരണകൂടവുമായി ചർച്ച നടത്തി, ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. പെട്ടെന്ന് തന്നെ സാമ്പത്തിക സഹായം അനുവദിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഡൽഹിക്ക് മടങ്ങിയ പ്രധാനമന്ത്രി കേന്ദ്ര സഹായം അനുവദിച്ചില്ല എന്ന ആക്ഷേപമാണ് വയനാട്ടിലും കേരളത്തിലും മലയാളികൾ ഒന്നടങ്കം ഉയർത്തിയിരുന്നത്. വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും ഇത് കാരണമാവുകയും പ്രക്ഷോഭങ്ങൾക്ക് വേദിയാവുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ മെമ്മോറാണ്ടം നൽകണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് മെമ്മോറാണ്ടം നൽകുകയും ചെയ്തു. രണ്ടായിരം കോടിയിലധികം രൂപയുടെ സാമ്പത്തിക സഹായമായിരുന്നു കേരള ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മാസങ്ങൾക്ക് ശേഷം ഇന്ന് അനുവദിച്ചിട്ടുള്ളത് ഒൻപത് സംസ്ഥാനങ്ങൾക്കായി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ്. അതിൽ ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപയാണ് വയനാടിനായി അനുവദിച്ചിട്ടുള്ളത്. അതായത് ആവശ്യപ്പെട്ടതിൻ്റെ പതിനൊന്ന് ശതമാനം മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞത്. എങ്കിലും ഈ സമയത്ത് മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു, വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നാനൂറ്റി അൻപതിലധികം വീടുകളാണ് ടൗൺഷിപ്പിൽ ഉയരുന്നത്. ഈ ഘട്ടത്തിൽ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി ധനവിനിയോഗത്തിനായി ഫണ്ട് ഉപയോഗിക്കാനായി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചത് ആശ്വാസകരമായ കാര്യമാണ് എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. രാഷ്ട്രീയമായ ഒട്ടേറെ കോലാഹലങ്ങളുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം എം പിമാർ, കേരളത്തിൽ നിന്നുള്ള എം പിമാരെല്ലാം രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് വലിയ സഹായം വേണമെന്നായിരുന്നു. മാസങ്ങൾ വൈകിയാണെങ്കിലും ഇപ്പോൾ ആ സാമ്പത്തിക സഹായം കിട്ടിയ സന്തോഷ വാർത്തയാണ് നിങ്ങൾ പ്രേക്ഷകരുമായി നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ആ ധനം പണം ഉപയോഗിച്ച് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം നന്നായി നടപ്പാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ഇപ്പോഴും ചില പരാതികളൊക്കെ അവിടെ ഉയരുന്നുണ്ട്. ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെ അവസാന ഘട്ട ലിസ്റ്റിലെങ്കിലും ഉൾപ്പെടുത്തണമെന്ന സമരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര സഹായം കൂടി ലഭിച്ച സാഹചര്യത്തിൽ അവരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇരുന്നു ഈ ഇരുന്നൂറ്റി അൻപതിലധികം വീടുകളുടെ നിർമ്മാണം ഈ ഡിസംബറിനകം പൂർത്തിയാക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത്. നാനൂറ്റി അൻപതിലധികം വീടുകളാണ് അവിടെ ഉയരുന്നത്. ഏതായാലും എല്ലാവർക്കുമുള്ള വീടുകൾ, സുരക്ഷിതമായ ഒരു പാർപ്പിടം, സുരക്ഷിതമായ ഒരു ജീവിത സൗകര്യം എല്ലാവർക്കും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും കേന്ദ്ര സഹായം ഉണ്ടാവണമെന്നാണ് ആളുകളുടെ എല്ലാവരുടെയും ആവശ്യം. ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രം പോരാ എന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. അത് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.